ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തൊഴിൽ തേടിയെത്തിയ പാകിസ്ഥാനികളുടെ പെരുമാറ്റത്തിൽ ആശങ്കയറിയിച്ച് ഗൾഫ് രാജ്യങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നു. വിദേശ പാകിസ്ഥാനികൾക്കായിട്ടുള്ള സെനറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിലാണ് ഈ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുതലുള്ള റിപ്പോർട്ടാണ് ഈ വെളിപ്പെടുത്തലിന് ആധാരം. United Arab Emirates, Saudi Arabia, Qatar, Kuwait എന്നീ രാജ്യങ്ങളുടെ റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെ താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരുടെ പെരുമാറ്റത്തിൽ സംവരണം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന് overseas Pakistan secretary doctor Arshad കമ്മിറ്റിയെ അറിയിച്ചു. കുടിയേറുന്ന പാകിസ്ഥാനികളുടെ ഏറ്റവും വലിയ കൂട്ടം യാചകരാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തീർത്ഥാടനത്തിന്റെ മറവിൽ ഇറാഖിലേക്കും സൗദി അറേബ്യയിലേക്കും യാത്ര ചെയ്യുന്നത് പാകിസ്ഥാൻ യാചകരാണ്. നിരവധി വ്യക്തികൾ ഉംറ വിസയിൽ സൗദി അറേബ്യ സന്ദർശിക്കുകയും പിന്നീട് ഭിക്ഷാടന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഈ രാജ്യങ്ങളിൽ അറസ്റ്റിലായ ഭിക്ഷാടകരിൽ തൊണ്ണൂറ് ശതമാനവും പാകിസ്ഥാൻ പൗരന്മാരാണ്. പാകിസ്ഥാൻ പ്രവാസികളുടെ കാര്യത്തിൽ വെസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ അസ്വസ്ഥരാണെന്നും സെനറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അറിയിച്ചു. യു എ ഇയിൽ അൻപത് ശതമാനം കുറ്റകൃത്യങ്ങൾക്കും പിന്നിലുള്ളത് പാകിസ്ഥാനികളാണ്. ഭിക്ഷാടകരെയും രോഗികളെയും അയക്കരുത് എന്ന് സൗദി പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. വിദേശത്തേക്ക് പോകുന്ന ഭൂരിഭാഗം പാകിസ്ഥാനികളും വൈദഗ്ധ്യമില്ലാത്തവരും ശരിയായ പരിശീലനമില്ലാത്തവരുമാണ് എന്ന് വിദേശ മന്ത്രാലയ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ദുബൈയിൽ സ്ത്രീകളെ മോശമായി ചിത്രീകരിച്ച സംഭവങ്ങൾ ഉൾപ്പെടെ പാകിസ്ഥാനികളുടെ അനുചിതമായ പെരുമാറ്റത്തിന്റെ റിപ്പോർട്ടുകൾ നിരവധിയാണ്. മറ്റ് രാജ്യങ്ങൾ പാകിസ്ഥാനികളെ സംശയിക്കുകയും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ പിന്തുണയ്ക്കുകയുമാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ കൂട്ടം ലോകത്തിന്റെ ഏതു കോണിലെത്തിയാലും ശരി, ഇവരുടെ സംസ്കാരം ഇങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു സഭാമര്യാദകളില്ല. നമ്മുടെ നാട്ടിലുമുണ്ട് ഇത്തരം പാകിസ്ഥാൻ ഫാൻസുകൾ. അവരെ മൂന്ന് വയസ്സു മുതൽ അവരുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നത് മാരകമായ മതവിഷമാണ്. തലമുറകളോളം മനുഷ്യനെ ഇല്ലായ്മ ചെയ്യാൻ, മനുഷ്യന്റെ മാനവ വിഭവശേഷിയെ നശിപ്പിക്കാൻ ശേഷിയുള്ള ഈ മാരകമായ മതവിഷമാണ് ഇവരുടെയൊക്കെ തലച്ചോറുകളിൽ അടിച്ചു കയറ്റപ്പെട്ടത്. അവര് വേറെ ഏതെങ്കിലും രാജ്യത്ത് ചെന്നാലും എവിടെ പോയാലും തനി നിറം എടുക്കാതിരിക്കുമോ?
നായ നടുകടലിൽ ചെന്നാലും നക്കിയേ കുടിക്കൂ എന്നൊരു ചൊല്ലിലെ, അത് അതിന്റെ രീതിയാണ്. അതുപോലെ ഇവർക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ അറിയില്ല, ഭിക്ഷയെടുത്ത് ജീവിക്കാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. ഈ വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ദുരിതബാധിത പ്രദേശങ്ങൾ, അതല്ലെങ്കിൽ ദാരിദ്ര്യ രാജ്യങ്ങളെന്നറിയപ്പെടുന്ന സൊമാലിയ, പലസ്തീൻ പോലെയുള്ള രാജ്യങ്ങളാണ്. വിദേശ രാജ്യങ്ങൾ കൊടുക്കുന്ന പണം ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ആർമാദിച്ച് ജീവിച്ച് തീർക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഫ്രാൻസിലെത്തിയ ഒരു യുവാവ് ഒരു പാർക്കിൽ അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് പാർക്കില് രണ്ട് കുട്ടികളുമായി ഒരു സ്ത്രീയും ആ കുട്ടികളുടെ പിതാവ്, അതായത് ഒരു കുടുംബം എത്തി, രണ്ട് മക്കളുമായിട്ട് ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ട് എത്തി. അപ്പോഴേക്ക് ഇയാൾ വന്നിട്ട് ആ സ്ത്രീയോട് പറഞ്ഞു, തലയിൽ തുണിയിട്. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, എന്റെ കൾച്ചർ അനുസരിച്ചിട്ട് എന്റെ വേഷം ഇതാണ്, എന്റെ രാജ്യം അനുശാസിക്കുന്ന വേഷമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, മര്യാദയ്ക്ക് തലയിൽ തുണിയിട്ടോ, കൈയും തോളുമൊക്കെ മറയ്ക്കുന്ന വസ്ത്രം ധരിച്ചോ മര്യാദയ്ക്ക്. എന്നിട്ട് അയാളോട് പറഞ്ഞു, ബെർമുഡയിടരുത്, മര്യാദയ്ക്ക് തൊടയും കാലും മുട്ടുമൊക്കെ മറയുന്ന നല്ലതാ ഞാനിട്ടിരിക്കുന്ന കണ്ടോ കന്തൂറ, അതുപോലെയുള്ള വേഷം ധരിച്ചോ. പിന്നീട് ഇയാളെ പറക്കിക്കൊണ്ടു പോയതായിട്ടാണ് ആ വീഡിയോയിൽ കണ്ടത്. വേറൊരു രാജ്യത്ത് ചെന്ന് നമ്മുടെ നിയമം ആ രാജ്യത്ത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കരുത്, എന്നാൽ അടി വഴിയെ വരും. ഞാൻ ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് ഏതാണ്ട് കുറച്ചുകൂടി കാര്യങ്ങൾ ബോധ്യപ്പെടും. ഒരു മാധ്യമ പ്രവർത്തകയാണ്, അവരൊരു പബ്ലിക് സ്പേസിൽ നിന്നിട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഉണ്ടായിരുന്നു എവിടെ? ആ ഉണ്ട്. അപ്പോ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു യുവാവ് വന്നിട്ട് അയാളുടെ തോളിൽ കിടന്ന ഒരു ഷാൾ എടുത്ത് ഈ കുട്ടിയുടെ തലവഴിയെ ഇട്ടു കൊടുത്തു. തലയിൽ തുണി ഇടുന്ന് പറഞ്ഞു. അപ്പൊ ആ പെണ്ണ് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഞാൻ തലയിൽ തുണി ഇടുന്നത്, എന്റെ കൾച്ചർ ഇതാണ്. അല്ല, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എടാ നീ എന്തിനാ എന്നോട് ചോദിക്കാതെ എന്റെ ശരീരത്ത് തൊട്ടത്, അത് തെറ്റല്ലേ? ആ സ്ത്രീ ഇവരുടെ കൾച്ചറാണ് ഞാൻ പറയുന്നത്. ഏത് നാട്ടിൽ ചെന്നാലും ഇവരുടെ രീതി ഇങ്ങനെയായിരിക്കും.
सबसे पहले मैं ये कहना चाहता हूँ कि हमारा मुल्क नाम के तो इस्लाम का है, ठीक है, लेकिन हमारे अंदर कोई काम भी इस्लाम का नहीं है।
ठीक है, जैसे कि ऐसा कौन सा गुनाह का काम कर दिया हमने?
हमने सबसे पहले काम ये किया कि आप मेरे सामने खड़े हो इस्लामी मुल्क में, तो आपके सर पे दुपट्टा नहीं है, ठीक है,
और भाई तुम लोगों का इस्लाम दुपट्टे से क्यों शुरू होता है, दुपट्टे पे क्यों खत्म हो जाता है? पकड़ो अपनी चादर, मेरे पास है, I have my own shawl.
तो तो पहनी क्यों नहीं है आपने?
तो ये मेरा डिसीजन है ना, आपका थोड़ी ना है।
आपका डिसीजन क्यों है? अल्लाह के हुक्म की ताबीर क्यों नहीं करते?
अब देखो, आप आपने मुझे मेरी परमिशन के बगैर टच किया, आपको पता है ये कितना बड़ा गुनाह किया आपने?
आपको मैंने टच नहीं किया, आपके सर पे अपनी बहन समझ के मैंने चादर कर ली है।
तो आपने क्यों नहीं, बहन नहीं, नहीं blood, you are not in my blood relation, why you touch me without my permission? ये इस्लाम सिखाता है आपको?
इस्लाम ने हमें कुरान में एक हुक्म दिया है पर्दे का।
नहीं, ये सिखाता है आपको? हुक्म दिया तो मतलब किसी की भी माँ बहन को हाथ लगाते जाओगे?
किसी की माँ, मैंने आपको अपनी बहन समझ के आपके
ये आप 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 अरेस्ट हो सकते हो इस बात पे, आपको पता है?
तैयार हूं मैं,
ये सोशल हरासमेंट है, ये सोशल हरासमेंट है।
जो मर्जी है उठा के लो,
अच्छा मुझे बताओ, पाकिस्तान में कितनी वीमेन्स है जो बुरखे में और कितनी वीमेन जो दुपट्टे में है?
हमारी वुमेन्स को दिखा दो,
तो वो तो आपके घर का माहौल है, मैं अपने घर के माहौल से चलूंगी। बात ये कि आप जहां से भी सीख के आए, आपकी तरबियत में बहुत बड़ा डिफेक्ट है, आपकी तरबियत में बहुत बड़ा डिफेक्ट है।
कोई डिफेक्ट नहीं है। मेरे, मैं अल्हम्दुलिल्लाह मैं मदरसे से सीख के आया हूँ, सही है, कुरान का हाफिज हूँ।
दस डिफेक्ट तो मैंने ये बता दिए। हाँ, मदरसे से क्लैपिंग करो, ये मदरसा प्रोडक्शन है, करें क्लैपिंग जरा। तो में ये सिखाया जाता है आपको, ये सिखाया जाता है आपको।
यही सिखाया जाता।
അതായത് കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇന്നെല്ലാവർക്കും ഹിന്ദിയൊക്കെ അറിയുന്ന ആളുകളാണല്ലോ ഏകദേശം. ഇവരൊരു മാധ്യമ പ്രവർത്തകയാണ്. ഇവര് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ ഒരു പയ്യൻ വന്നിട്ട് നോക്കണം, ഇവരുടെ ചിന്തകൾ തട്ടത്തിൽ തുടങ്ങുവാണ്, തട്ടത്തിൽ അവസാനിക്കുവാണ്. എന്തുകൊണ്ടാണ് ഇവർ ഇത്രയധികം വിമർശിക്കപ്പെടുന്നത് എന്ന് മനസ്സിലായോ? ഇവരുടെ സംസ്കാരം ഇങ്ങനെയാണ്. ഇയാൾ പറയുന്നത് നമ്മുടെ രാജ്യം പേരിലെങ്കിലും ഇസ്ലാം അല്ലേ, അപ്പൊ പിന്നെ നമ്മുടെ ഉള്ളിലും ഒരു ഇസ്ലാം ഉണ്ടായിരിക്കണ്ടേ? അതുകൊണ്ട് അപ്പം ഇയാള് പറയാണ്, നമ്മൾ പാപം ചെയ്തു പോയത് കൊണ്ടാണ് നമ്മുടെ നാടൊക്കെ ഇങ്ങനെ ആയിപ്പോയത്. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് പാകിസ്ഥാനിലാണ്, പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാജ്യമാണ്. അതുകൊണ്ട് ഈ രാജ്യം അനുശാസിക്കുന്ന വിധത്തിൽ നിങ്ങൾ ഇസ്ലാമിക വേഷം ധരിക്കണം, തലയിൽ ഒരു തട്ടമിടണം. അപ്പോ ഈ പെണ്ണ് ചോദിക്കുവാണ്, നിങ്ങളുടെ ഇസ്ലാം തട്ടത്തിൽ തുടങ്ങി എന്തുകൊണ്ടാണ് തട്ടത്തിൽ അവസാനിക്കുന്നത്? ഏതാണ്ടൊക്കെ കാര്യങ്ങൾ അറിയാം, മാധ്യമ പ്രവർത്തകയല്ലേ, അതുകൊണ്ട് അറിയാമായിരിക്കും. എന്നിട്ട് അപ്പോ ഇയാളിങ്ങനെ ഇട്ട് കൊടുക്കുന്നു. അപ്പം പിന്നെ ഇവര് പറയുന്നുണ്ട്, പാകിസ്ഥാനിൽ ഏതെല്ലാം ആളുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്, അവരെ എല്ലാവരെയും നീ തട്ടമിടിയിക്കും, നിന്റെ വീട്ടിലുള്ളവരെ തട്ടമിടിപ്പിച്ചാ പോരെ? ഏ അപ്പൊ ഇവ ഇയാൾ പറയാണ്, അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, അപ്പോ ഇതെന്റെ ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടം ഉള്ള വേഷം ധരിക്കാം, എന്റെ സമ്മതമില്ലാതെ എന്റെ ദേഹത്ത് നീ എന്തിനു തൊട്ടു? ഇതെത്ര വലിയ കുറ്റകൃത്യമാണെന്ന് അറിയാമോ? അപ്പൊ പറഞ്ഞു, ഞാൻ സഹോദരിയായിട്ട് കണ്ടാണ് തൊട്ടത്. അപ്പൊ പെണ്ണ് ചോദിക്കുന്നുണ്ട്, നീ എന്റെ ബ്ലഡ് റിലേഷൻ അല്ലല്ലോ, നീ എന്റെ ബ്ലഡ് റിലേഷൻ അല്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങളെ ഇതാണോ പഠിപ്പിക്കുന്നത്? മത നിങ്ങൾ എവിടെ നിന്നാണ് ഇത് പഠിക്കുന്നത്? അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, അതാണ് ഇതാണ്, അപ്പോ സഹോദരിയാണ് എന്ന് കരുതി തൊട്ടതാണ്, ദേഹത്ത് കൈവയ്ക്കുമോ? ശരീ സഹോദരിയാണെന്ന് തോന്നുന്ന എല്ലാവരുടെയും ദേഹത്ത് കൈവയ്ക്കുമോ? എല്ലാവരെയും തട്ടയിടിപ്പിക്കുവോ? അപ്പൊ ഇവൻ പറയാണ്, ഖുർആനിൽ പർദ്ദയുടെ കൽപ്പനയുണ്ട്, ഇത് അള്ളാഹുവിന്റെ ഹുക്കും, അള്ളാഹുവിന്റെ വിധിയാണ്, അതനുസരിക്കണം.
അപ്പൊ ഈ പെണ്ണ് പറയാണ്, നിങ്ങൾ ചെയ്തത് വലിയ സോഷ്യൽ ഹരാസ്മെന്റ് ആണ്, ഈ വിഷയത്തിൽ നിങ്ങൾക്ക് അറസ്റ്റ് വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ ശരീരത്ത് തൊട്ടത്? അപ്പൊ അവൻ പറയുന്നുണ്ട്, നിങ്ങൾ കേസ് കൊടുത്തോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, സോഷ്യൽ ഹരാസ്മെന്റിന് നിങ്ങൾ കേസ് കൊടുത്തോ, എനിക്ക് പ്രശ്നമില്ല. അപ്പൊ ഈ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, പാകിസ്ഥാനിൽ എത്ര പേര് തട്ടമിടാതെ നടക്കുന്നുണ്ട്, ബുർക്ക എത്ര പേരിടുന്നുണ്ട്, അങ്ങനെയല്ലാതെ നടക്കുന്ന ആളുകളെയൊക്കെ നീ ഇടിയിപ്പിക്കുമോ, അവരുടെയൊക്കെ കണക്കുകൾ നീ എടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒടുവില് താങ്കളുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമാണിത്, താങ്കൾ എവിടെ നിന്നാണ് പഠിച്ചതെന്ന് ചോദിക്കുന്നു. അപ്പൊ ഞാൻ മദ്രസയിലാണ് പഠിച്ചതെന്ന് പറയുമ്പോൾ കൂട്ടി നിന്ന് എല്ലാവരോടും പറയുന്നു ഇവനൊരു മദ്രസ പ്രോഡക്റ്റ് ആണ്, എല്ലാവരും ഇവനെ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേക്ക്. എന്തിനായിരിക്കും ഇങ്ങനെ നാറാൻ വേണ്ടിയിട്ട് ഒരു ജന്മം ബാക്കിയാകുന്നത്? ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും ശരി, മുറിയൻ അവന്റെ തനതായ സംസ്കാരം പുറത്തെടുക്കും. അതിൽപ്പെട്ടതാണിത്. നന്ദി.